ഹലോ എവ്രിവൺ, ഏവർക്കും Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Statistical Assistant or Statistical Investigator Grade 2-ലെ ഓരോ ജില്ലയിലും എത്ര പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, കോമ്പറ്റീഷൻ ലെവൽ എന്താകും, നിങ്ങൾക്ക് പഠിച്ചാൽ ജോലി കിട്ടുമോ എന്നീ കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അധികം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അപ്ലൈ ചെയ്തവര് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്ന് നോക്കുക. കാറ്റഗറി നമ്പർ 741/2024 ആയിരുന്നു. പോസ്റ്റിന്റെ പേര് Statistical Assistant Grade 2 or Statistical Investigator Grade 2 എന്നായിരുന്നു. സ്കെയിൽ ഓഫ് പേ 31,100 തൊട്ട് 66,800 വരെ ആയിരുന്നു. ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റ് ആയിരുന്നു. ഏജ് ലിമിറ്റ് 19 തൊട്ട് 36 വയസ്സ് വരെ ആയിരുന്നു. അന്ന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 29/1/2025 ആയിരുന്നു. അത് ഡേറ്റ് കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ എക്സാം സ്ലോട്ട് ജൂലൈ തൊട്ട് സെപ്റ്റംബർ വരെ ആയിരുന്നു. അപ്പൊ ഉദ്യോഗാർത്ഥികളെല്ലാം നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുകയായിരുന്നു ഓരോ ഡിസ്ട്രിക്റ്റിലും എത്ര പേര് അപ്ലൈ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ അതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് ഈ പ്രാവശ്യത്തെ തൊഴിൽ വീതിയിൽ വന്ന ഡേറ്റയാണ്, അത് വെച്ചാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ ഡിസ്ട്രിക്റ്റിലും എത്ര പേര് അപ്ലൈ ചെയ്തു എന്ന് നോക്കാം. ട്രിവാൻഡ്രത്ത് അപ്ലൈ ചെയ്തവരുടെ എണ്ണം 7180 ആണ്. അതേപോലെ തന്നെ കൊല്ലത്ത് 3809 ആണ്. പത്തനംതിട്ടയിൽ 1637 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ആലപ്പുഴയിൽ 2709 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. കോട്ടയത്ത് 2539 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇടുക്കിയിൽ 1673 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. എറണാകുളം 3859 പേര്. Then Thrissur 4539 പേര്. പാലക്കാട് 5034 പേര്. മലപ്പുറം 4746 പേര്. കോഴിക്കോട് 4465 പേര്. വയനാട് 1334 പേര്. കണ്ണൂര് 3587. കാസർഗോഡ് 1642. അപ്പൊ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തവരുടെ നമ്പർ കേട്ട് പേടിക്കേണ്ട കാര്യമില്ല. കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കിവിടെ പറയാനുണ്ട്. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്ന എല്ലാവരും പരീക്ഷ കൺഫർമേഷൻ കൊടുക്കാറുണ്ടോ? ഇല്ല, അതെന്തായാലും ഇല്ല. ഏകദേശം പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു 80% ആൾക്കാരെ പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുക്കാറുള്ളൂ. ഇനി കൺഫർമേഷൻ കൊടുത്തവരിൽ തന്നെ ക്വാളിഫിക്കേഷൻ, അവർ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ടോ? എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവത്തില്ല. കുറെ ആൾക്കാര് ബിടെക്കുകാരൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു ക്വാളിഫിക്കേഷൻ, അവർ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റ് ആയിട്ട് വേറെ പല ഡിഗ്രിക്കാരും പഠിച്ചിട്ടുണ്ടാവും, അവരെല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത കുറെ ആൾക്കാർ അപ്ലൈ ചെയ്യുന്നുണ്ടാവും, അല്ലെ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അപ്ലൈ ചെയ്യുന്നവരെല്ലാവരും പരീക്ഷ എഴുതത്തില്ല. അതേപോലെ തന്നെ പരീക്ഷ എഴുതുന്നവരിൽ എല്ലാവർക്കും ക്വാളിഫിക്കേഷൻ ഉണ്ടാകണമെന്നില്ല. അപ്പൊ ഞാൻ ഇവിടെ ഒരു ഡേറ്റ കൊടുത്തിരിക്കുന്നത്, അപ്ലൈ ചെയ്യുന്നതിന്റെ ഏകദേശം ഒരു 80% ആൾക്കാരാണ് പരീക്ഷ എഴുതുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ എന്തായി? പിന്നെയും കുറഞ്ഞു. എന്താണ് അപ്ലൈ ചെയ്യുന്നവരിൽ നിന്ന് പിന്നെയും കുറഞ്ഞു. അതുപോലെ തന്നെ ഏകദേശം ഒരു 10% കാൻഡിഡേറ്റ്സ് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരായിരിക്കും. അതായത് പരീക്ഷ എഴുതുന്നവരിൽ ഒരു 10% കാൻഡിഡേറ്റ്സ് എന്തായിരിക്കും? ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരായിരിക്കും. അപ്പൊ അവരും നമുക്കൊരു കോമ്പറ്റീറ്റർ അല്ല. ഓക്കെ ആണോ? അപ്പൊ പരീക്ഷ എഴുതുന്നവരുടെ എണ്ണം, അതിനകത്ത് പരീക്ഷ എഴുതുന്നവരിൽ ക്വാളിഫിക്കേഷൻ ഉള്ളവരുടെ എണ്ണം മാത്രമേ ഉള്ളൂ നമുക്ക് കോമ്പറ്റീഷൻ ആയിട്ട് വരുന്നത്. അതാണ് ഞാനിവിടെ ഓരോ ജില്ലയിലെയും കാണിച്ചിരിക്കുന്നത്. അപ്ലൈ ചെയ്തവരുടെ എണ്ണം ഡയറക്റ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാനിവിടെ ഒരു ഡേറ്റ ആയിട്ട് എഴുതിയിരിക്കുകയാണ്. ഏകദേശം ഒരു 80% പേര് അപ്ലൈ ചെയ്യുന്നെന്ന് വിചാരിക്കുക. എന്താണ് എക്സാമിന് കൺഫർമേഷൻ കൊടുത്തെന്ന് വിചാരിക്കുക. അതിൽ തന്നെ 10% ആൾക്കാർ എന്താണ് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരാണെന്ന് വിചാരിക്കുക. പരീക്ഷ എഴുതുന്നതിൽ 10% ആൾക്കാർ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരാണെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് മനസ്സിലാവുന്ന കാര്യം, എക്സാം എഴുതുന്ന ആൾക്കാരുടെ എണ്ണം പിന്നെയും കുറഞ്ഞു. ഓക്കെ ആണ്. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ അഡ്വൈസ് ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് വെച്ചാൽ ഇതുവരെ ലിസ്റ്റ് തീർന്നില്ല, ലിസ്റ്റ് ഇനിയുണ്ട്. എന്നിട്ട് ഇത്രയും അഡ്വൈസസ് നടന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പരീക്ഷ അപ്ലൈ ചെയ്യുന്ന അത്രയും എന്തായാലും കാണത്തില്ല. ഇപ്പൊ നമുക്ക് ട്രിവാൻഡ്രം തന്നെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ 7180 പേര് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്താൽ ഏകദേശം കൺഫർമേഷൻ കൊടുക്കുന്നവർ ഏകദേശം ഒരു 5744 പേരായിരിക്കും. അതിലെ ഇന്നെലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് കാണും അല്ലെ? അപ്പൊ എല്ലാം കഴിഞ്ഞൊരു 4136 പേരൊക്കെ അപ്ലൈ ചെയ്യത്തുള്ളൂ. അതേപോലെ തന്നെ ഓരോ ജില്ലയിലെയും ഞാൻ അപ്രോക്സിമേറ്റ് ആയിട്ടൊരു ഡീറ്റെയിൽസ് ഇവിടെ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കുക. അപ്പോഴത്തേക്ക് എന്തായാലും നമുക്കറിയാം, എന്തായാലും ഈ അപ്ലൈ ചെയ്തവരുടെ എണ്ണത്തിനേക്കാളും വളരെ കുറവായിരിക്കും പരീക്ഷ എഴുതുന്നവരുടെ എണ്ണം. ഓക്കെ ആണേ. അപ്പൊ ഇനി കോമ്പറ്റീഷൻ ലെവൽ എന്താകും എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, ഫൈനലായിട്ട് പരീക്ഷ എഴുതുന്ന എലിജിബിൾ കാൻഡിഡേറ്റ്സ് ആണ് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ആണേ. മനസ്സിലായല്ലോ? അതായത് യഥാർത്ഥത്തിൽ എലിജിബിൾ ആയിട്ടുള്ള എത്ര പേര് പരീക്ഷ എഴുതുന്നു, അത് അവരാണ് നമ്മുടെ കോമ്പറ്റീറ്റർ. അപ്പൊ അതൊരു 100 പേരെടുക്കുകയാണെങ്കിൽ അതിൽ നമുക്കറിയാം, ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്യണം? കോമ്പറ്റീഷൻ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യണം അല്ലെ? നമ്മൾ പരീക്ഷയിൽ ആദ്യ റാങ്കിൽ വരണമെങ്കിൽ ഫുൾ സിലബസ് കവർ ചെയ്യണം, ഫുൾ റിവിഷൻ ചെയ്യണം, mock test ചെയ്തിരിക്കണം, അത് ക്വാളിറ്റി ആയിട്ടുള്ള മോക്ക് ടെസ്റ്റും വേണം. അതേപോലെ തന്നെ ആ mock test എന്തായിരിക്കണം? ഒരു റൈറ്റ് മെന്റർഷിപ്പിലായിരിക്കണം ആ mock test ചെയ്യുന്നത് അല്ലെ? അപ്പൊ യഥാർത്ഥത്തിൽ പരീക്ഷ എഴുതുന്ന എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് 100 പേരുണ്ടെങ്കിൽ അതിൽ കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്നവർ ഒരു 50 പേരെ കാണുള്ളൂ.
അല്ലെ? അതിനകത്ത് സിലബസ് കവറേജും റിവിഷനും ചെയ്യുന്നത് ഒരു 25 പേരെ കാണുള്ളൂ. അതിൽ തന്നെ സിലബസ് കവർ ചെയ്ത് റിവിഷൻ ചെയ്ത് mock test ചെയ്യുന്നവര് ഒരു 15 പേരെ കാണുള്ളൂ. ഇനി ഈ mock test തന്നെ mock test റൈറ്റ് മെന്റർഷിപ്പോട് കൂടി ചെയ്യുന്നവർ 10 പേരെ കാണുള്ളൂ. അതിൽ 3 പേർക്ക് ജോലി കിട്ടും. That means നമ്മുടെ ഈ പരീക്ഷ എഴുതുന്ന എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ 3% ആൾക്കാർക്ക് ജോലി കിട്ടും. അപ്പൊ നിങ്ങൾ ഇതിന്റെ കോമ്പറ്റീഷൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ കുറവാണ്. ഒരു ജനറൽ PSC exam വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ കോമ്പറ്റീഷൻ വളരെ വളരെ കുറവാണ്. ഓക്കെ, ഇനി ഞാൻ പറയുന്നത് നമുക്ക് എങ്ങനെ ഈ എക്സാം ക്രാക്ക് ചെയ്യാം. നമുക്കറിയാം, ഏതൊരു എക്സാം ക്രാക്ക് ചെയ്യാനും അവര് PSC ഒരു സിലബസ് തന്നിട്ടുണ്ടാകും. ആ സിലബസ് ഫുള്ള് കവർ ചെയ്തേ പറ്റുള്ളൂ, അല്ലെ? ആദ്യ റാങ്കിൽ എത്തണമെങ്കിൽ സിലബസ് ഫുള്ള് കവർ ചെയ്യണം. അതേപോലെ തന്നെ സിലബസ് കവർ ചെയ്യുമ്പം നമ്മൾ അവിടെ ചെയ്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ not correct ആയിട്ട് മേക്ക് ചെയ്തിരിക്കണം. സ്മാർട്ട് not ആയിരിക്കണം. ഒരുപാട് വാരി വലിച്ചെഴുതുന്ന നോട്ടായിരിക്കരുത്. ഈ നോട്ട് നമുക്ക് പിന്നീട് റിവൈസ് ചെയ്യേണ്ടതാണ്, അല്ലെ? പിന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ ഓരോ ടോപ്പിക്ക് കവർ ചെയ്യുമ്പോഴും നമ്മൾ പീരിയോഡിക് ആയിട്ടുള്ള റിവിഷനും അതേപോലെ തന്നെ ടോപ്പിക് വൈസ് മാതൃകാ പരീക്ഷകൾ എഴുതി കഴിയണം. അതിനുശേഷം ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മാതൃകാ പരീക്ഷകൾ ചെയ്യണം. ആ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മാതൃകാ പരീക്ഷകൾ ചെയ്യുമ്പോൾ നമ്മൾ ടൈം മാനേജ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പഠിക്കണം. ഇനി ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമുക്ക് എവിടെയൊക്കെയാണ് നമ്മൾ മിസ് ചെയ്യുന്നത്, എവിടെയൊക്കെയാണ് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ്. അപ്പൊ നമുക്ക് ഒരു പരീക്ഷ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ എവിടെ ഏതൊക്കെ സബ്ജക്റ്റിലാണ്, എവിടെയൊക്കെ ഏതൊക്കെ പോർഷനിലാണ് നമ്മൾ ലാഗ് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഗ്യാപ്പ് കണ്ടെത്തിയിട്ട് അത് കറക്റ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? ഇതിനിടയ്ക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പം പല സമയത്തും നമ്മൾ ഡൗൺ ആയി പോകാറുണ്ട്, മെന്റലി ഡൗൺ ആയി പോകാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ ദിശാബോധം നഷ്ടപ്പെട്ടെന്ന് വരാം. അപ്പൊ നമുക്ക് ഒരു മെന്റർഷിപ്പും മോട്ടിവേഷനും ഒക്കെ വേണ്ടി വരും. ഓക്കെ അല്ലേ? അപ്പൊ ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, പരീക്ഷയ്ക്ക് റിവിഷൻ ചെയ്യുന്ന, അതായത് എല്ലാം തീർത്തിട്ട് റിവിഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്മാർട്ട് not complete ആയിരിക്കണം. അത് എടുത്തിട്ടാണ് നമ്മൾ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പേ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മുമ്പേ റിവിഷൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്മാർട്ട് not ഉണ്ടായിരിക്കണം. നിങ്ങൾ ഈ പരീക്ഷ എല്ലാം ചെയ്ത് പഠിച്ചതിന് ശേഷം, അതായത് മാതൃകാ പരീക്ഷകൾ ചെയ്ത് പഠിച്ചതിന് ശേഷം നിങ്ങൾ ഈ സ്മാർട്ട് not കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യണം. എങ്ങനെയാണ് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പുകൾ കണ്ടെത്തിയിട്ട് സ്മാർട്ട് not complete ചെയ്യണം, കൃത്യമായിട്ട് മനസ്സിലാക്കുക അത്. ഇനി നിങ്ങൾ ഇതുവരെയും പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുമ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ തന്നെ എത്തുകയും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കോച്ചിങ്ങിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ് എടുക്കുന്ന ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും.
അത് ഓരോ സബ്ജക്റ്റിലും ഏറ്റവും മികച്ച അധ്യാപകരെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരെല്ലാം ഒരുപാട് കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ ക്രാക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. നമ്മൾ ലൈവ് ക്ലാസ് തരാറുണ്ട്. ആ ഡെയിലി നടക്കുന്ന ലൈവ് ക്ലാസ്സിന്റെ റെക്കോർഡഡ് ക്ലാസ്സും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഫുൾ നോട്ട്സും തരും. അത് ക്യാപ്സൂൾ വൈസ് നോട്ടായിരിക്കും. ആ നോട്ട്സ് മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾ പുറത്തുനിന്ന് ഒരു കാര്യം, ഒരു ബുക്കോ ഒന്നും നിങ്ങൾ റെഫർ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. നമ്മുടെ ഫുൾ ക്ലാസ് കണ്ട് അതിന്റെ നോട്ട്സ് നിങ്ങൾ നോക്കിയാൽ മതിയാവും. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് ഉണ്ടായിരിക്കും, മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഏത് സമയം ഡൗൺ ആയാലും, നിങ്ങൾക്ക് പ്രിപ്പറേഷനിൽ എവിടെയെങ്കിലും ലാഗ് ചെയ്യുന്നെങ്കിലും ഒക്കെ നിങ്ങൾക്ക് മെന്റേഴ്സിന്റെ സപ്പോർട്ട് കിട്ടാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ടോപ്പിക് വൈസ് എക്സാം, അത് പീരിയോഡിക് ആയിട്ടുള്ള ടോപ്പിക് വൈസ് എക്സാംസ് ഉണ്ട്. ഓരോ വീക്കിലും നമ്മൾ എക്സാംസുകൾ തരും. ഒരു വീക്കിൽ ഒന്നിലധികം എക്സാംസുകൾ കാണും. അത് കഴിഞ്ഞ് നമ്മൾ വീക്കിലി റിവിഷൻ കാണും. ആ വീക്കിലി ആ എക്സാംസുകൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു റിവിഷൻ കാണും. അത് കഴിഞ്ഞിട്ട് വീക്കിലി എക്സാംസുകൾ ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു മന്ത് ആകുമ്പോഴത്തേക്ക് മന്ത്ലി എക്സാംസ് ഉണ്ട്. ഇനി പരീക്ഷയ്ക്ക് നമ്മൾ 2 മാസമൊക്കെ മുമ്പേ തീർത്തിട്ട് പിന്നെ ഫുൾ റിവിഷനും പരീക്ഷകളും ഒക്കെ ആയിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഈ കോഴ്സ് പ്രൈസ് വരുന്നത് 3999 ആണ്. 2 ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ചെയ്യാം. ഒറ്റ പേയ്മെന്റ് ചെയ്യുന്നവർക്ക് വെറും 3500 രൂപയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ പേടിച്ചിരിക്കാതെ, അതിന് അപ്ലൈ ചെയ്ത ആൾക്കാരുടെ എണ്ണം കണ്ട് പേടിച്ചിരിക്കാതെ നിങ്ങൾ ഈ വസ്തുതകൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനിയും സമയം നിങ്ങൾക്ക് ഉണ്ട്, ഇനി ഒരുപാട് സമയമുണ്ട്. അപ്പം നിങ്ങൾക്ക് സമയം കഴിഞ്ഞു പോയിട്ടില്ല. നിങ്ങൾ പഠിക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് ആദ്യ റാങ്കിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ പിന്നെയും കാണാം. Thank you.